മലയാളികൾക്ക് പ്രിയങ്കരായ താരദമ്പതികളാണ് പൃഥ്വിരാജും സുപ്രിയയും. മാധ്യമപ്രവർത്തനത്തിൽ നിന്നും വിവാഹത്തിന് ശേഷം സിനിമയിലെത്തിയ സുപ്രിയ ഇന്ന് മലയാളത്തിലെ തിരക്കുള്ള നിർമ്മാതാക്കളിൽ ഒരാൾ കൂടിയാണ്. ഇപ്പോഴിതാ പൃഥ്വിരാജുമായുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് supriya menon. ഇത്രയും തിരക്ക് പിടിച്ച ജീവിതത്തിൽ ബാലൻസ് വർക്ക് തൊണ്ണൂറ് ശതമാനവും ജീവിതം പത്ത് ശതമാനവുമാണെന്ന് സുപ്രിയ പറയുന്നു. പൃഥ്വിയെ പോലെ ഒരു നടനെ വിവാഹം ചെയ്യുന്നത് ചലഞ്ചിങ് ആണ്. ഒരുമിച്ച് ഒരിടത്ത് താമസിക്കാൻ പറ്റില്ല. ഇതാണ് ഞങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ വഴക്ക്. ഇപ്പോൾ മകളും അച്ഛൻ കുറച്ചുകൂടി സമയം വീട്ടിലുണ്ടാകണമെന്ന് പറയാറുണ്ട്. പക്ഷേ സിനിമയാണ് അദ്ദേഹം ശ്വസിക്കുന്നതും കഴിക്കുന്നതെന്നും എനിക്കറിയാം. ഞങ്ങൾ പൃഥ്വിയെ കാണാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അത് വെക്കേഷനല്ല. എമ്പുരാന്റെ സമയത്ത് ഞങ്ങൾ യു കെയിൽ പോയി. മകൾക്ക് പൃഥ്വിയെ അധികം കാണാറായില്ല. രാത്രി ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും അവൾ ഉറങ്ങിക്കാണും. രാവിലെ മകൾ ഉണരുന്നതിന് മുൻപ് പൃഥ്വി വർക്കിന് പോവുകയും ചെയ്യും. സംവിധായകനായതിനാൽ വളരെ നേരത്തെ പോകണമെന്ന് പറയും. പൃഥ്വിക്ക് പ്രായമാകുമ്പോൾ വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ടാകുമെന്ന് കരുതുന്നുവെന്നും സുപ്രിയ പറയുന്നു. ഇപ്പോഴത്തെ ബാലൻസ് വർക്ക് തൊണ്ണൂറ് ശതമാനവും ജീവിതം പത്ത് ശതമാനവുമാണ്. അൻപത് അൻപത് ആയില്ലെങ്കിലും അറുപത് നാൽപ്പതായാലും മതി. മുൻപെനിക്ക് അവിടുത്തെ തമാശകൾ പലതും മനസ്സിലാകില്ലായിരുന്നു. പൃഥ്വിയും സുഹൃത്തുക്കളും തമാശ പറയുമ്പോൾ എനിക്കത് മനസ്സിലാകാറില്ല. ഇപ്പോൾ അറിയാം. പവനായി ശവമായി എന്ന പ്രയോഗത്തിന്റെ കൾച്ചറൽ കോണ്ടെക്സ്റ്റ് എനിക്കറിയില്ല. അതിനു പകരം ഇന്ത്യയിലെ പ്രയോഗമായിരിക്കും ഞാൻ പറയുക. അവരെല്ലാം ക്രിയേറ്റീവായ ആളുകളാണ്. ഞാൻ ക്രിയേറ്റീവ് പശ്ചാത്തലത്തിൽ നിന്നും വന്നയാളല്ല. പൃഥ്വി പൂർണ്ണമായും ക്രിയേറ്റീവാണ്. അഭിപ്രായങ്ങൾ വരുമ്പോൾ സംവിധായകനൊപ്പമാണ് പൃഥ്വി നിൽക്കുക. ഞാനും എക്സിക്യൂട്ടീവ് പ്രൊഡക്ഷനുമാണ് ഇത് വേണോ എന്ന് ചോദിച്ച് വഴക്കുണ്ടാക്കുക. എന്നാൽ സംവിധായകന് ഇതാണ് വേണ്ടതെങ്കിൽ അത് വേണമെന്ന് പൃഥ്വി പറയും. ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ആവശ്യമാണ്. പക്ഷേ അതെപ്പോഴും സുഖകരമായിരിക്കില്ല. കാരണം ഈ വ്യക്തിക്കൊപ്പമാണ് ജീവിക്കുന്നത്. വീട്ടിൽ സിനിമ ചർച്ച ചെയ്യാറുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നടക്കില്ല എന്നുമാണ് ഫിലിം കമ്പാനിയന് നൽകിയ അഭിമുഖത്തിൽ supriya menon പറഞ്ഞത്.